രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അതുപൊഴുതിൽ അവൻ അറിവതിന്നു ഞാൻ ചെന്ന് കണ്ട് ആധി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രാമൻ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്ന് സീതയുടെ മുന്നിൽ ചെന്നിട്ട് ഈ ദൂതൻ കാണക്കെ വാക്കാകുന്ന അമ്പുകൾ പ്രയോഗിക്കും. ആർക്കും സഹിക്കാൻ കഴിയാത്തതായ വാക്കുകൾ ഞാൻ സീതയോട് പറയും, പ്രണയാഭ്യർത്ഥന ചെയ്യും. അപ്പോൾ രാമദൂതനൊട്ടും സഹിക്കില്ല, അയാൾക്ക് ദേഷ്യം വരും. അയാൾ എന്തു ചെയ്യും? ആധി വളർന്നിട്ട് ഇക്കാര്യം രഘുപതിയോട് അതും അവൻ അശേഷം അറിയിച്ച് അവൻ നേരെ രാമൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സീതയുടെ മുന്നിൽ ചെന്നിട്ട് മര്യാദകേട് പറയുന്നു എന്നൊക്കെ, ദേവിയെ വേദനിപ്പിക്കുന്നു എന്നൊക്കെ അവൻ പറഞ്ഞു കേൾപ്പിക്കും. അതും കൂടി കേട്ട് കഴിഞ്ഞാലോ രാമനും ഇങ്ങ് കോപിച്ചുടനെ വരും. പിന്നെ രാമന് അധികം കാലതാമസം വരുത്താൻ പറ്റില്ല, അദ്ദേഹത്തിന് ദേഷ്യം വർദ്ധിക്കും. ദേഷ്യം വർദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ വേഗത്തിൽ ഇങ്ങ് പോകും. അപ്പോൾ തനിക്ക് ഭാഗ്യമുണ്ടാവും. എന്താ ഭാഗ്യം? രണശിരസി സുഖമരണം അതിനിശിതമായുള്ള രാമശരമേറ്റ് എനിക്കും വരും ദൃഢം. രാവണൻ ചിന്തിച്ചു. രണശിരസി പടക്കളത്തിൽ ആ യുദ്ധം തകർത്ത് കൊടുമ്പിരിക്കൊണ്ട് നടക്കുന്ന അവസരത്തിൽ രാമശരമേറ്റ് സുഖമരണം, ഇങ്ങനെ വിരോധഭക്തി, രാമനെ എതിർത്തുകൊണ്ട് വിഷ്ണുവിനെ എതിർത്തുകൊണ്ട് വിഷ്ണുവിനോട് യുദ്ധം ചെയ്ത് വിഷ്ണുവിൽ തന്നെ ലയിക്കുക എന്നുള്ള ഭക്തിയുടെ എല്ലാവർക്കും കടന്നു ചെല്ലാൻ പറ്റാത്തതായ, പ്രയോഗിക്കാൻ പറ്റാത്തതായ ആ പദ്ധതി അത് താൻ നടപ്പിലാക്കും. രാവണനെ പോലുള്ളവർക്ക് മാത്രമേ അത് പറ്റൂ, വേറെ ആർക്കും അതൊന്നും സാധ്യമല്ല. മറ്റുള്ളവർക്ക് ഭക്തിയുടെ മറ്റനേകം മുഖങ്ങളാണ് സാധിക്കുക. അങ്ങനെ ശ്രീരാമചന്ദ്രനെ ശരണം പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് താൻ ഒരുക്കി വച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യമുണ്ടല്ലോ, അത് ഒന്ന് വേഗത കൂട്ടിയെടുക്കാൻ വേണ്ടി ഇപ്പം തന്നെ പുറപ്പെടുക എന്ന് തീരുമാനിച്ചു. രാവണൻ എന്ത് ചെയ്തു? സീതയുടെ മുന്നിൽ ചെന്നിട്ട് പ്രണയാഭ്യർത്ഥന ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ തൻ്റെ എല്ലാ വൈഭവങ്ങളും ചേർത്ത് അഴകിയ രാവണനായിട്ടാണ് രാവണൻ്റെ പുറപ്പാട്.
എന്നിട്ട് ചന്ദ്രനെ വിളിച്ചു. കൽപ്പനയായി ഉടനെ തന്നെ കിഴക്ക് പൂർണ്ണചന്ദ്രനായി ഉദിക്കണം എന്ന്. സകല ഗ്രഹങ്ങളും രാവണന്റെ കൽപ്പനയനുസരിച്ച്, രാവണൻ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുക. ചന്ദ്രൻ ഉദിക്കാനും പൗർണമിയും അമാവാസിയും മറ്റു തിഥികളൊക്കെ വരാനുമൊക്കെ ലൗകികമായ ക്രമമുണ്ട്. സൂര്യോദയത്തിനും സൂര്യാസ്തമനത്തിനും എല്ലാത്തിനും അങ്ങനെ തന്നെ. നക്ഷത്രങ്ങളുടെ ഉദയത്തിനും അസ്തമനത്തിനും എല്ലാത്തിനും അങ്ങനെ തന്നെ. പക്ഷേ രാവണന്റെ മുമ്പിൽ ആ നിയമങ്ങളൊന്നും വിലപ്പോവില്ല. രാവണന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കണം. പുനർനമ്പൂതിരിയുടെ ഭാഷാരാമായണ ചമ്പുവിൽ നമ്മൾ കേൾക്കും. വിദ്യുജിഹ്വനെ വിളിച്ചിട്ട് കൽപ്പിക്കുകയാണ് രാവണൻ. വിദ്യുജിഹ്വ വിളിച്ചിടിഹ സകലകലാസുന്ദരം ചന്ദ്രദേവം. പതിനാറ് കലകളും തികഞ്ഞ പൂർണ്ണചന്ദ്രനായിട്ട് ദേവനായ ചന്ദ്രൻ ഉദിക്കണം. അത് അമാവാസിയായാണോ അതല്ല മറ്റൊരു തിഥിയാണോ ഇതൊന്നും നോട്ടമൊന്നുമില്ല. കൽപ്പിച്ചാലുടൻ ചന്ദ്രൻ പൂർണ്ണചന്ദ്രനായി ഉദിച്ചിരിക്കണം. വിധിജിഹ്വ വിളിച്ചിടിഹ സകലകലാസുന്ദരം ചന്ദ്രദേവം മുഗ്ധം തൂവെണ്ണിലാവിൻ നിറമൊളിവ് വരുത്തേണം അസ്യാം നിശായാം. മുക്താ മാണിക്യമാലാം അഴകൊടു കൊടുനീ ചാരുതാരാഗണാനാം ഇത്തം മാനിച്ച് ഋതൂനാം ഗണമപി സവിധേ വേണം അസ്മാദൃശാനാം. എന്നെ പോലുള്ളവരുടെ മുന്നിൽ എന്നെ വന്ദിക്കാൻ വേണ്ടിയിട്ട് ഋതുക്കളെല്ലാം, ആറ് ഋതുക്കളും അതിൻ്റെ മുഴുവൻ സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ട് നിൽക്കണം. നക്ഷത്രങ്ങളെല്ലാം എന്നെ സേവിക്കണം. ചന്ദ്രപത്നിമാർ അവർക്കെല്ലാം അണിയാൻ വേണ്ടിയിട്ട് മുത്തുമാലകളും അതേപോലുള്ളതായ ദിവ്യങ്ങളായ മാലകളും ഒക്കെ നീ അല്ലെങ്കിൽ വിദ്യുജിഹ്വ നീ കൊടുക്കുക. അവരതെല്ലാം അണിഞ്ഞ് സർവാഭരണ വിഭൂഷിത ഗാത്രികളായിട്ട് എൻ്റെ ഈ ഘോഷയാത്രയെ അകമ്പടി സേവിക്കട്ടെ. അങ്ങനെ അഴകിയ രാവണനായിട്ട് രാവണൻ്റെ പുറപ്പാട്. രാവണൻ വന്നു. ആഞ്ജനേയൻ രാവണൻ്റെ ആ ഘോഷയാത്രയുടെ ശബ്ദം കേട്ടു. കോലാഹലം, ഇതെന്താണെന്ന് ആഞ്ജനേയൻ നോക്കി. നോക്കിയപ്പോഴേക്കും രാവണൻ്റെ കൊട്ടാരത്തിൻ്റെ മുന്നിൽ നിന്നിട്ടൊരു ഘോഷയാത്ര പുറപ്പെടുന്നു. വരുന്നത് ഇങ്ങോട്ടേക്കാണ്. ആഞ്ജനേയന് മനസ്സിലായി. ആഞ്ജനേയൻ തളിരിലകൾക്കിടയ്ക്ക് ആരും കാണാതിരിക്കാൻ നന്നേ ശ്രദ്ധിച്ച് മറഞ്ഞിരുന്നു. രാവണൻ വന്നു, ദേവിയുടെ മുന്നിൽ കുമ്പിട്ടു, നമസ്കരിച്ചു. തൊഴുകയോടുകൂടിയിട്ട് ദേവിയോട് സംസാരിച്ചു തുടങ്ങാണ്. കാഴ്ചദ്രവ്യങ്ങളെല്ലാം ദേവിയുടെ മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. എന്നിട്ട് ദേവിയോട് പറയാണ്, ശൃണുസുമുഖി തവ ചരണനളിന ദാസോസ്മിഹം ശോഭനശീലേ പ്രസീത പ്രസീതമേ. നിഖില ജഗദധിപം അസുരേശം ആലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ. ദേവിയോട് സംസാരിച്ചു തുടങ്ങാൻ. പ്രഥമ ശ്രവണത്തില് ഇത് പ്രണയവചസ്സാണ്.
അങ്ങനെ സീതയുടെ മനസ്സിനെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് രാവണൻ ശ്രമിക്കുന്നു എന്ന് ആഞ്ജനേയന് തോന്നും. അങ്ങനെ തോന്നണം. ആഞ്ജനേയന് ദേഷ്യം വരണം. ആഞ്ജനേയൻ ഇതെല്ലാം ചെന്ന് രാമനോട് പറയണം, എങ്കിലേ രാമൻ കോപിച്ചിങ്ങോട്ട് വരൂ. അതിനു വേണ്ടിയിട്ട് പ്രണയവചസ്സായിട്ട് ആർക്കും തോന്നത്തക്ക രീതിയിലാണ് രാവണൻ്റെ സംഭാഷണം. അല്ലയോ സുന്ദരി എന്ന് വിളിക്കാണ്. നിന്റെ പാദമാകുന്ന താമരപ്പൂവിനെ സേവിക്കുന്ന ദാസനാണ് ഞാൻ. നീ ശോഭനീയമായ സ്വഭാവത്തോടു കൂടിയവളാണ്. നീ ഇപ്പോൾ എന്നോട് വിമുഖത കാണിച്ചിരിക്കുന്നു. നീ പ്രസീത പ്രസീത, എന്നിൽ വളരെയേറെ പ്രസന്നയായിത്തീരുക, എന്നിൽ സന്തോഷിക്കുക, എന്നിട്ട് എന്നെ നീ സ്വീകരിക്കുക. ഞാൻ ഈ ലോകത്തിന് മുഴുവൻ അധിപനാണ്. ആരാ രാമൻ? രാമനെ മറന്നേക്ക് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. രാമൻ അയോധ്യയിലെ ഒരു ചെറിയൊരു രാജ്യം, അവിടുത്തെ രാജകുമാരൻ, ആ കിരീടം പോലും കിട്ടിയില്ല. കൈകേയി മാതാവ് അത് തട്ടിയെടുത്ത് രാമൻ കാട്ടിൽ നടക്കുകയാണ്. ഞാനാണെങ്കിലോ നിഖില ജഗത് അധിപം അസുരേശം ആലോക്യമാം. എന്നെ കണ്ടിട്ട് നീ ഇങ്ങനെ എന്തിനാ നിന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിക്കാണ്. ലോകത്തിന് മുഴുവൻ അധിപതിയായിരിക്കുന്ന അസുര ചക്രവർത്തിയാണ് ഞാൻ, അസുരന്മാരുടെ ഈശ്വരനാണ് ഞാൻ. അങ്ങനെയുള്ള ഞാൻ നിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ വിനയത്തോടുകൂടി പ്രണയവചസ്സുകൾ പറയുമ്പോൾ നീ എന്നോട് ഈ വിമുഖത എന്തിന് കാട്ടുന്നു? ത്വരിതം അതികുതുകമൊടും ഒന്ന് നോക്കിയിടുമാം. നീ പെട്ടെന്ന് എന്നെ നോക്കുക, വളരെയേറെ സ്നേഹത്തോടുകൂടി, കുതുകമോട് വളരെയേറെ സ്നേഹത്തോടുകൂടി നീ എന്നെ ഒന്ന് നോക്കുക. അങ്ങനെ നോക്കിയാൽ മതി, എൻ്റെ ജീവിതം ധന്യമായി കഴിയും. ത്വദ്ഗത മാനസനെന്നറികന്നെ നീ. എൻ്റെ മനസ്സ് നിന്നിൽ തന്നെ വന്ന് ഒട്ടി നിൽക്കുകയാണ്. നിന്നെ അല്ലാതെ വേറൊന്നിനെയും എനിക്ക് ചിന്തിക്കാനാവുന്നില്ല. അങ്ങനെ നിന്നെ തന്നെ നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവനായ ഞാൻ നിന്റെ ഭക്തനാണ് എന്നറിഞ്ഞുകൊള്ളൂ, എന്നെ നീ സ്വീകരിച്ചാലും. ഇങ്ങനെ രാവണൻ പ്രണയവാക്കുകൾ സീതയോട് പറയുകയാണ്. ഇതിന് ഇതേ അവസരത്തിലെ പാരമാർത്ഥികമായ വേറൊരു തലമുണ്ട്. ഏറ്റവും വലിയ ഭക്തി കാവ്യമാണിത്. വിരോധഭക്തിയുടെ മാർഗത്തിലൂടെ മുന്നേറുന്ന ഈ ഭക്തൻ ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്ന സ്തോത്രമാണിത്. ശൃണു സുമുഖി, ശൃണു കേട്ടാലും, അല്ലയോ സുന്ദരി. സുന്ദരിയായിട്ടുള്ളത് ആരാണ്? മഹാലക്ഷ്മി, അല്ലാതെ വേറെ ആരുമില്ല. ആ മഹാലക്ഷ്മി ആരാണ്? പരമാത്മാവിൻ്റെ തന്നെ ശക്തിസ്പന്ദനം.
പരമാത്മാവാണ് സൗന്ദര്യത്തിൻ്റെ മുഴുവൻ നിറകുടം. പരിധിയില്ലാത്തതായ സൗന്ദര്യമാണ് പരമാത്മാവ്. ആ പരമാത്മാവ് തന്നെയാണ് ആ മൂലപ്രകൃതി മഹാമായ. ആ മഹാമായ സൗന്ദര്യസ്വരൂപിണിയാണ്. അല്ലയോ ദേവി ലോകമാതാവേ എന്ന സംബോധന സൗന്ദര്യ സ്വരൂപിണിയായിരിക്കുന്ന, സച്ചിദാനന്ദമായിരിക്കുന്ന, സത്യവും ശിവവും സുന്ദരവുമായിരിക്കുന്ന അല്ലയോ ദേവി, വേദാന്തത്തിൻ്റെ അത്യധികം ഉന്നതമായിരിക്കുന്ന ഗിരി ശൃംഗങ്ങളിൽ നിന്ന് പ്രവഹിക്കുന്ന പദങ്ങളാണിത്. നിന്റെ പാദമാകുന്ന താമരപ്പൂവിനെ സേവിക്കുന്ന ദാസനാണെന്ന് ഞാൻ, നിന്റെ ഭക്തനാണ് ഞാൻ. അല്ലയോ അമ്മേ ലോകമാതാവേ, നീ എന്നിൽ അങ്ങേയറ്റം കൃപ ചൊരിഞ്ഞാലും പ്രസീത പ്രസീതമേ, എന്നിൽ കാരുണ്യം ചൊരിഞ്ഞാലും എന്നിൽ കാരുണ്യം ചൊരിഞ്ഞാലും നീ കാരുണ്യം ചൊരിയണം. കാരണം ശോഭനശീലയാണ് നീ, മംഗളമയമായ സ്വഭാവത്തോടു കൂടിയവളാണ് നീ. നിന്നെ ആശ്രയിക്കുന്നവരിൽ വാത്സല്യം ചൊരിയുന്നവളാണ് നീ, കാരുണ്യം ചൊരിയുന്നവളാണ് നീ, കരുണാമയിയാണ് നീ. അങ്ങനെയുള്ള നീ എന്നിൽ കാരുണ്യം ചൊരിഞ്ഞാലും. ഇങ്ങനെ ഉപനിഷത്തിൻ്റെ പരമമായിരിക്കുന്നതായ അർത്ഥതലങ്ങളിലേക്ക് അല്പമൊന്ന് ചിന്തിക്കുന്നയാളിനെ കൊണ്ടെത്തിക്കുന്ന പ്രകാരത്തിലാണ് നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും പൂർണ്ണമായും ഗ്രഹിച്ചിട്ടുള്ള രാവണൻ്റെ സംഭാഷണം. രാവണന് പത്ത് തലകൾ എന്നെല്ലാം വാൽമീകി പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം വളരെ വിസ്തൃതമാണ്. ഒരു വേദം പഠിക്കണമെങ്കിൽ ഒരു മനുഷ്യൻ, വളരെ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ തൻ്റെ ആയുസ് മുഴുവൻ വിനിയോഗിക്കണം. ശാസ്ത്രം പഠിക്കണമെങ്കിലും അങ്ങനെ തന്നെ. നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും പൂർണ്ണമായും ഗ്രഹിക്കണമെങ്കിലോ വളരെ സമർത്ഥനായ പത്ത് മനുഷ്യർക്ക് തുല്യമായ ബുദ്ധിയുള്ള ആളിന് മാത്രമേ പറ്റൂ. അതത്രയും പഠിച്ചയാളാണ് രാവണൻ. അതിൻ്റെ മാർഗര കണ്ടവനാണ് രാവണൻ. അതാണ് രാവണന് പത്ത് തലകളുണ്ട്. നമ്മൾ കഥയുടെ രൂപത്തിൽ വർണ്ണിക്കുമ്പോഴും അരങ്ങത്ത് അവതരിപ്പിക്കുമ്പോഴും ഒക്കെ പത്ത് തലകളെയൊക്കെ ഇങ്ങനെ കാണിക്കും. ഈ പത്ത് തലകളെ രാവണൻ്റെ അറിവിൻ്റെ പരിധിയില്ലായ്മയെ നമുക്ക് കാണിച്ചു തരുന്നു. അതേപോലെ രാവണൻ്റെ പ്രവർത്തനശേഷിയുടെ പരിധിയില്ലായ്മയെ ആ ഇരുപത് കരങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. അങ്ങനെ സർവ വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ച ഒരാളിൻ്റെ മൂലപ്രകൃതിയോടുള്ള പ്രാർത്ഥനയാണിത്.
നമുക്ക് പരമാത്മാവിനെ കാണണമെങ്കിൽ മൂലപ്രകൃതിയുടെ അനുവാദം വേണം, അനുഗ്രഹം വേണം, സമ്മതം വേണം. ഈ പ്രപഞ്ചം മുഴുവൻ മൂലപ്രകൃതിയിൽ ഉണ്ടായി നിലനിൽക്കുന്നതാണ്. പരമാത്മാവിൽ മൂലപ്രകൃതി സ്പന്ദിച്ചുയരുന്നു. സ കാമയത ബഹുസ്യാം. കഴിഞ്ഞ ദിവസം നമ്മളത് ചർച്ച ചെയ്തതാണ്. അവൻ സങ്കല്പിച്ച് ഞാൻ പലതായി തീരട്ടെ എന്ന്. ആ സങ്കല്പം തന്നെയാണ് മൂലപ്രകൃതിയുടെ സ്പന്ദനം. ആ മൂലപ്രകൃതിയുടെ തുടർന്നുള്ളതായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്. മൂലപ്രകൃതിയിൽ മഹത്തത്വം, അതിൽ നിന്ന് അഹങ്കാരതത്വം, ഇങ്ങനെ ഈ ജഗത്തിൻ്റെ ആധാരമായിരിക്കുന്ന തത്വങ്ങളെല്ലാം ഉണ്ടാകുന്നത് നമ്മൾ നേരത്തെ പലതവണ ചിന്തിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഈ ജഗത്ത് മുഴുവൻ പ്രകൃതിക്കുള്ളിലാണ്. നാം എല്ലാം പ്രകൃതിക്കുള്ളിലാണ്. നമ്മുടെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെല്ലാം പ്രകൃതിക്കുള്ളിലാണ്. പ്രകൃതിക്കപ്പുറമാണ് പരമാത്മാവ്. പ്രകൃതിയുടെ സർവാധാരമാണ് പരമാത്മാവ്. ആ പരമാത്മാവിലേക്ക് നമുക്ക് എത്തിച്ചേരാനാകണമെങ്കിൽ, അഹം ബ്രഹ്മാസ്മി എന്നുള്ള പ്രത്യക്ഷമായ അനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ പ്രകൃതിക്കുള്ളിൽ കിടക്കുന്ന നമുക്ക് പ്രകൃതിയുടെ അംഗീകാരം വേണം. നമ്മൾ എന്തൊക്കെ പരിശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ പൗരുഷം കൊണ്ട് ചാടിപ്പോകാൻ പറ്റൂല. പൗരുഷം കൊണ്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ അനേക ജന്മങ്ങളിലൂടെ നേടിവച്ചിരിക്കുന്നതായ കർമ്മവാസനകളെല്ലാം ദുർബലപ്പെടുത്തി അതിലെ തമോ ഗുണത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി, രജോ ഗുണത്തെ ഒഴിവാക്കി ശുദ്ധ സാത്വിക ഗുണത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഉയർന്നു ചെല്ലുക എന്നുള്ളതാണ്. അതാണ് നാം ചെയ്യേണ്ടത്. അത്രയും ചെയ്തു കഴിഞ്ഞാൽ മൂലപ്രകൃതി അനുഗ്രഹിക്കും. ആ പ്രകൃതിക്ക് അപ്പുറത്ത് മായാതീതമായ അവസ്ഥയിലേക്ക് കടന്നു പോകാൻ ദേവി അനുഗ്രഹിക്കും. ഭഗവാന്റെ കൃപാകടാക്ഷമുണ്ടാകും. അങ്ങനെ ഭഗവാനാണ് ബന്ധമോചനം നമുക്ക് നൽകുന്നത്. മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ ആഞ്ജനേയൻ നിൽക്കുന്ന സന്ദർഭത്തിൽ ആഞ്ജനേയൻ എന്താ പറഞ്ഞത്? ഞാൻ ഈ സമുദ്രത്തെ ചാടിക്കടന്ന് ലങ്കാപുരിയെ മുഴുവൻ തകർത്ത് രാവണനെ സകുലം സംഹരിച്ച് ദേവിയെയും കൊണ്ടുപോരുവനിപ്പോഴേ എന്നാണല്ലോ പറഞ്ഞേ. പ്രകൃതിയുടെ ഗുണങ്ങളായിരിക്കുന്ന തമോ ഗുണത്തെയും രജോ ഗുണത്തെയൊക്കെ ജയിച്ച് സാത്വിക ഗുണത്തിൻ്റെ പരകാഷ്ഠയിലെത്തി കൺമുന്നിൽ പരമാത്മാവിനെ കാണുവാനുള്ള യോഗ്യത നേടിക്കഴിഞ്ഞ കരുത്തനായൊരു സാധകൻ്റെ ആ ഘട്ടത്തിലെ, മഹേന്ദ്രന് മുകളിൽ നിൽക്കുന്ന ആ ഘട്ടത്തിലെ മാനസികാവസ്ഥയാണത്. മഹേന്ദ്രപർവ്വതം. അത് അങ്ങ് ആ പരമാത്മ തലത്തിന് തൊട്ടിപ്പുറം വരെ നിൽക്കുന്നതായ അധ്യാത്മ വികാസത്തിൻ്റെ ഉയർന്ന ഗിരിശൃംഗമാണ്. അതിൻ്റെ മുകളിലാണ് ആഞ്ജനേയൻ നിൽക്കുന്നത്. അവിടുന്നിട്ടാണ് അങ്ങോട്ട് ചാടുന്നത്.
അവിടെ വരെ എത്തി, അധ്യാത്മമായി അതുവരെ എത്തിയ ഒരു സാധകന് ഉണ്ടാകുന്ന മാനസികാവസ്ഥയാണത്. പക്ഷേ അപ്പുറം കടക്കാൻ അമ്മയുടെ മൂലപ്രകൃതിയുടെ അനുവാദം വേണം. എന്ന് മാത്രമല്ല, ഭഗവാൻ അതിന് വേണ്ടുന്നതായ അനുഗ്രഹം ചൊരിയുകയും വേണം. എങ്കിൽ മാത്രമേ അപ്പുറത്ത് കടക്കാൻ പറ്റൂ. ബന്ധമോചനം തരുന്നതും ഭഗവാൻ തന്നെ. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും നമ്മെ സൃഷ്ടിച്ചതും ഭഗവാൻ തന്നെ. ബന്ധ വിമുക്തി നൽകുന്നതും ഭഗവാൻ തന്നെ. അതിനു വേണ്ടിയുള്ള യോഗ്യത സാധനയിലൂടെ നേടുക. യോഗ്യത പൂർണ്ണമാകുമ്പോഴേക്കും ഭഗവാൻ തീരുമാനിക്കും എപ്പോഴാ ബന്ധമോചനം കൊടുക്കേണ്ടത് എന്ന്. അപ്പോൾ ഭഗവാൻ ബന്ധമുക്തി നൽകും. അതാണ് ആ അവസരത്തിൽ ആഞ്ജനേയനോട് ജാംബവാൻ പറഞ്ഞത്, നിന്നെ ഏൽപ്പിച്ച ജോലി അത് നീ ചെയ്യുക, ദേവിയെ കണ്ടുവരിക, ബാക്കിയൊക്കെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ചെയ്യും. രാമൻ എപ്പോഴാണോ ലങ്കയിലെത്തി രാവണനോട് യുദ്ധം ചെയ്യുന്നത് ആ സമയത്ത് ആ സമയത്ത് നിനക്ക് നിന്റെ പരാക്രമങ്ങളെല്ലാം കാണിക്കാനുള്ള അവസരമുണ്ടാകും. ദേവിയെ കണ്ടുവരിക മാത്രമാണ് നീ ഇപ്പം ചെയ്യേണ്ടത്. ലങ്കയെ തകർക്കലും രാവണനെ സംഹരിക്കലും ദേവിയെ രാമപാദങ്ങളിൽ കൊണ്ടുപോയി സമർപ്പിക്കലും ഇതൊന്നും നിന്നെ ഏൽപ്പിച്ചിട്ടുള്ള ജോലിയല്ല. അത് ഭഗവാന് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുവരെ ഉള്ള ആ അധ്യാത്മ വികാസം അത് പൗരുഷം കൊണ്ട് നമുക്ക് നേടാം. അതിനപ്പുറം ബന്ധവിമുക്തി അത് ഭഗവത് കാരുണ്യമാണ്. അതിന് മൂലപ്രകൃതിയെ അനുഗ്രഹിക്കണം, ഭഗവാൻ അനുഗ്രഹിക്കണം. അങ്ങനെ മൂലപ്രകൃതിയോട് രാവണൻ അഭ്യർത്ഥിക്കുകയാണ്, അല്ലയോ ശോഭനശീലേ പ്രസീത പ്രസീതമേ, എന്നിൽ പ്രസാദിച്ചാലും എന്നിൽ പ്രസാദിച്ചാലും. എന്നിട്ട് രാവണൻ വീണ്ടും വീണ്ടും ദേവിയോട് പറയുന്നു, രണ്ട് അർത്ഥതലങ്ങളും ഇതിനുണ്ട്. ഒന്ന് ലൗകികമായ അർത്ഥതലം, ഒരു പ്രണയവചസ്, അതേ സമയത്ത് ഉപനിഷത്തിൻ്റേതായ അർത്ഥമണ്ഡലം, അത് ഇതിൻ്റെ പരമമായിരിക്കുന്നതായ നിശ്രേയസിൻ്റേതായ മണ്ഡലം. ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്ക് കാണാം ചിലപ്പോഴടോ. അല്ലയോ സീതേ, നീ ഇവിടെ ഇങ്ങനെ രാമൻ വരും രാമൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക, അന്വേഷിച്ച് നടന്നാൽ കിട്ടുമോ രാമനെ? എത്രയോ ആളുകൾ രാമനെ അന്വേഷിച്ച് നടക്കുന്നു. അവർക്ക് ചില ഭാഗ്യവാന്മാർക്ക് ചിലപ്പോൾ കണ്ട കണ്ടു കിട്ടി എന്ന് വരാം, അത്രയേ ഉള്ളൂ. രാമൻ എവിടാ? കാട്ടിക്കിടക്കുകയാണ്. ആ രാമനെ എങ്ങനെയാ കണ്ടു കണ്ടെത്തുക? സാധ്യമല്ല. അതാണ് നല്ല ഭാഗ്യമുള്ള ആളുകൾക്ക് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞു എന്ന് വരാം. പല സമയം അഖിലദിശി നന്നായി തീരകിലും ഭാഗ്യവതാമപി ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം. ഭാഗ്യമുള്ളവർക്ക് പോലും അവനെ കിട്ടില്ല. അങ്ങനെ ഇരിക്കവേ നീ ഇങ്ങനെ രാമനെ ചിന്തിച്ച് എന്തിനിരിക്കുന്നു? രാമനെ മറന്നേക്കുക. ഇതാ രാവണൻ മുന്നിൽ നിൽക്കുന്നു, രാവണനെ സ്വീകരിക്കുക. അങ്ങനെ പ്രണയവചസ്. ഇത് വേദാന്തവാക്യാണ്.
ശ്രീരാമചന്ദ്ര മഹാപ്രഭു നിന്റെ രമണനാണ്, നിനക്ക് ആനന്ദം പകരുന്നവനാണ്. ലോകത്തിൽ സർവ്വചരാചരങ്ങളുടെയും ആനന്ദം എന്ന് പറയുന്നത് രാമനാണ്. നാം എല്ലാം ആനന്ദം ആഗ്രഹിക്കുന്നു. എവിടെയായി ഈ ആനന്ദം കുടികൊള്ളുന്നത്? നമ്മുടെ തന്നെ ഉള്ളിലിരിക്കുന്നതായ നാം തന്നെയായിരിക്കുന്ന ആ നിർഗുണ നിരാകാര ബ്രഹ്മത്തിലാണ് ആനന്ദമിരിക്കുന്നത്. ആ ബ്രഹ്മമാണ് ആനന്ദം, സത്തും ചിത്തും ആനന്ദവും. അങ്ങനെ നിന്റെ രമണനാണെങ്കിലും നിനക്ക് ആനന്ദാനുഭൂതിയായി നിന്റെ ഉള്ളിൽ കുടികൊള്ളുന്നവനാണെങ്കിലും നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ആ രാമൻ ഇരിക്കുകയാണ്. പക്ഷേ ആ രാമനെ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ എളുപ്പത്തിലും കിട്ടൂല. പല പ്രകാരത്തിലുള്ള കർമ്മവാസനകൾ നമ്മെ ഇങ്ങനെ കുടുക്കിയിടും ഈ ലോകത്ത്. ഈ ജനിമൃതി പരമ്പരയിൽ നിന്നിട്ട് അപ്പുറത്ത് ചാടി പരമാനന്ദത്തിൽ ലയിച്ചിരിക്കാമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി എത്രയേറെ കഠിനമായിട്ട് സാധനങ്ങൾ ചെയ്താലും കർമ്മവാസനകൾ, മായാബന്ധനങ്ങൾ വീണ്ടും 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 ഇങ്ങനെ കുടുക്കിയിടും. അങ്ങനെ എല്ലാവർക്കും ഒന്നും അങ്ങോട്ട് ചാടിപ്പോയി എളുപ്പത്തിലൊന്നും പറ്റൂല എന്നറിഞ്ഞുകൊള്ളുക. അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ അനുഗ്രഹം വേണം, എങ്കിൽ സാധിക്കും. ആർക്ക് വേണമെങ്കിൽ സാധിക്കും. ഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ, മായാഭഗവതി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ എങ്കിൽ രാമനെ കിട്ടും. അതുകൊണ്ട് ഒരു സാധകൻ അതിനു വേണ്ടിയിട്ടുള്ള യോഗ്യത നേടണം. അതിനു വേണ്ടിയിട്ടുള്ള ഉപകരണമാണ് ഭക്തി. ഭഗവാനിലുള്ള സമ്പൂർണമായ സമർപ്പണം, സമാശ്രയണം. ജ്ഞാനം കൊണ്ട് ഭഗവാനെ തിരിച്ചറിയുന്നതോടൊപ്പം ഭക്തി കൊണ്ട് ഭഗവാനെ സമ്പൂർണമായും സമാശ്രയിക്കണം. അപ്പോൾ അഹന്ത എന്നുള്ളത് ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകും. അഹന്തയാണ് തടസ്സം സൃഷ്ടിക്കുന്നത് അധ്യാത്മ സാധനയുടെ മാർഗത്തിൽ. ആ അഹന്ത നീങ്ങും ഭക്തിയാൽ. അഹന്ത നീങ്ങുമ്പോഴേക്കും ഭഗവാന്റെ കാരുണ്യം, മായാഭഗവതിയുടെ കാരുണ്യം ഉണ്ടാകും. അങ്ങനെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ നേരിട്ട് കാണാം. അപ്പോൾ മാത്രമേ സാധിക്കുള്ളൂ. അതല്ലാതെ തൻ്റെ സാമർഥ്യം കൊണ്ട് നേടിക്കളയാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്നിങ്ങനെ രണ്ട് തലത്തിലുമുള്ള അർത്ഥങ്ങളെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള രാവണ ഭാഷിതം. ഇങ്ങനെ രാവണൻ വളരെ വിസ്തരിച്ച് സംസാരിക്കുന്നുണ്ട്. വേദാന്തശാസ്ത്രം മുഴുവൻ അതിനകത്ത് കടന്നു വരും. ഇങ്ങനെയൊക്കെ രാവണൻ പറഞ്ഞപ്പോഴേക്കും സീതാദേവി എന്ത് ചെയ്യുന്നറിയോ? രാവണൻ്റെ മുഖത്ത് നോക്കിയില്ല. ഒരു പുൽക്കൊടി നുള്ളി അങ്ങോട്ടിട്ടിട്ട് രാവണൻ എന്നുള്ള സങ്കല്പത്തിൽ ആ പുൽക്കൊടിയോട് പറയാണ്, അല്ലയോ രാവണ, സവിതൃകുലതിലകനിൽ അതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്ന് ഇരുവരും കാണാതെ.
എന്നെ അവിടെ നിന്നിട്ട് ആ ആശ്രമത്തിൽ നിന്നിട്ട് മോഷ്ടിച്ചില്ലേ എന്ന് ചോദിക്കാണ്. സൂര്യവംശത്തിന് അലങ്കാരമായിരിക്കുന്ന തൊടുകുറിയായിരിക്കുന്ന ശ്രീരാമചന്ദ്രനോട് നിനക്ക് വലിയ ഭയമാണ്. രാമനെ അഭിമുഖീകരിക്കാനുള്ള തൻ്റെ ഇടം നിനക്കില്ല. എന്നിട്ട് നീ എന്ത് ചെയ്തു? രാമനും ലക്ഷ്മണനും കാണാതെ അവരെ അവിടെ നിന്നിട്ട് അകറ്റിയിട്ട് അവർ കാണാത്ത രീതിയിൽ എന്നെ യജ്ഞശാലയ്ക്കുള്ളിൽ കയറി ഒരു പട്ടി എങ്ങനെയാണോ പൂജാദ്രവ്യത്തെ അപഹരിച്ചു കൊണ്ടുപോകുന്ന അതേ പ്രകാരത്തിൽ നീ എന്നെ അപഹരിച്ചു കൊണ്ടുവന്നില്ലേ? ഇതിൻ്റെ ഫലം എന്തെന്നറിയോ? ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദശരഥജ നിശിതശര ദലിത വപുഷാ ഭവാൻ ദേഹം വിനാ യമലോകം പ്രവേശിക്കും. ശ്രീരാമചന്ദ്രനിൽ നിന്ന് വരുന്നതായ കൂർത്തുമൂർത്തതായ അമ്പുകളേറ്റ് ശരീരം മുഴുവൻ പല കൊച്ചു കൊച്ചു കഷണങ്ങളായി നുറുങ്ങി ശരീരം നഷ്ടപ്പെട്ട് നീ യമലോകത്തിലേക്ക് പോകേണ്ടി വരും. ഇതാണ് ഇതിൻ്റെ ഫലം. ഈ ലങ്ക പോലും തകർന്നു പോകും, ലങ്കയും ഭസ്മമാക്കിയിടും അരക്ഷണാൽ. അതുകൊണ്ട് രാവണ, നിനക്ക് ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നീ രാമപാദങ്ങളിൽ സമാശ്രയിക്കുക. രാവണന് ഇത് കേട്ട് കോപമുണ്ടായി. കോപമുണ്ടായിട്ട് സീതയെ ഇപ്പൊ ഞാൻ കൊല്ലുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വാള് കൊടുത്ത് ചാടുകയാണ്. അപ്പോഴേക്കും അതുവരെ മറഞ്ഞു നിന്ന മണ്ഡോദരി ഓടി വന്ന് രാവണനെ പിടികൂടി. അതുപൊഴുതിൽ അതികരുണയോട് മയതനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ. മയ മയൻ്റെ അസുരനായ മയൻ്റെ പുത്രിയായിരിക്കുന്ന മണ്ഡോദരി ഉടനെ ഓടി വന്നു. മറവിൽ നിന്നിട്ട് ഓടി വന്നു. ഓടി വന്നിട്ട് തൻ്റെ ഭർത്താവിനെ നിയന്ത്രിച്ചു, പിടികൂടി നിയന്ത്രിച്ചു. അരുതരുത് എന്ന് പറഞ്ഞു. സീതാദേവിയെ കൊല്ലാനായി പുറപ്പെടരുത് എന്ന് പറഞ്ഞു. ഇതിനേക്കാളും വലിയൊരു ദുരിതം ഇനി നിനക്ക് ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അതിനാൽ പിന്തിരിയ എന്ന് പറഞ്ഞ് അവിടെ നിന്നിട്ട് കൊണ്ടുപോവാൻ. അപ്പോൾ രാവണൻ രാക്ഷസിമാരോട് പറഞ്ഞു, നിങ്ങൾ പല പ്രകാരത്തിൽ സംസാരിച്ച് സീതയെ ഭയപ്പെടുത്തിയും സീതയെ പ്രലോഭിപ്പിച്ചുമൊക്കെ അവനി മകൾ അകതളിർ അഴിച്ച് എങ്കലാക്കുവിൻ, അൻപോട് രണ്ടു മാസം പാർപ്പനിന്നിയും. സീതാദേവിയുടെ മനസ്സിപ്പോൾ രാമനിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവിടെ നിന്നിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് ആ മനസ്സിനെ മനസ്സാകുന്ന തളിരിലേ എന്നിലാക്കണം. ഞാൻ രണ്ടു മാസം കൂടി കാത്തിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും സീത വഴങ്ങിയില്ലെങ്കിൽ സീതയെ ഞാൻ ഭക്ഷണമാക്കും എന്നും പറഞ്ഞു. എന്നിട്ട് മണ്ഡോദരിയുടെ നിർബന്ധം കൊണ്ട് അവിടെ നിന്നിട്ട് മടങ്ങിപ്പോവാണ്.